നമസ്കാരം, Tirurangadi today news അപ്ഡേറ്റിലേക്ക് സ്വാഗതം.
സ്വർണ്ണവില കേട്ട് ഞെട്ടിയോ? എന്നാൽ എല്ലാവർക്കും സ്വർണം വാങ്ങാം. തൂബ ജ്വല്ലറി അവതരിപ്പിക്കുന്നു ലൈറ്റ് വെയ്റ്റ് കളക്ഷനുകൾ, അതിമനോഹരമായ ഡിസൈനുകൾ. 1 ഗ്രാം മുതൽ നെക്ലസുകൾ, ബ്രേസ്ലെറ്റുകൾ, റിങ്ങുകൾ. മിതമായ പണിക്കൂലിയും ആയുഷ്കാല മെയിന്റനൻസ് സപ്പോർട്ടും. ഇനി എന്തിനു സ്വർണം വാങ്ങാൻ കാത്തിരിക്കണം? ചെമ്മാട് തൂബ ജ്വല്ലറിയുടെ ഷോറൂം ഉടൻ സന്ദർശിക്കൂ.
വാർത്തകൾ വിശദമായി.
ക്രിസ്തുമസിന്റെ സന്തോഷം പങ്കിടാൻ സ്നേഹമധുരവുമായി വൈദികർ പാണക്കാട്ടെത്തി. മലപ്പുറം ഫാത്തിമ മാതാ ചർച്ചിലെ വികാരി ഫാദർ സെബാസ്റ്റ്യൻ ചെമ്പുംകണ്ടത്തിന്റെ നേതൃത്വത്തിലുള്ള പ്രതിനിധി സംഘമാണ് christmas കേക്ക് സമ്മാനവുമായി panakkad സെയ്ദ് സാദിഖ് അലി ശിഹാബ് തങ്ങളുടെ വസതിയിൽ എത്തിയത്. ഊരകം saint Alphonsa public school principal reverend father Joseph പാലക്കാടിനും പള്ളി ഭാരവാഹികളും സന്നിഹിതരായിരുന്നു. അതിഥികളെ വീടിന്റെ സ്വീകരണമുറിയിൽ സൽക്കരിച്ചിരുത്തിയ തങ്ങൾ ഇവർ തമ്മിൽ സൗഹൃദ സംഭാഷണം നടത്തുകയും christmas ആശംസകൾ കൈമാറുകയും ചെയ്തു. ക്രിസ്ത്യൻ സമൂഹവുമായുള്ള panakkad കുടുംബത്തിന്റെ ബന്ധം എടുത്തു പറഞ്ഞ തങ്ങൾ ഓരോ വർഷവും ഈ കൂടിക്കാഴ്ചകൾ നൽകുന്ന സന്തോഷം ചെറുതല്ലെന്നും കൂട്ടിച്ചേർത്തു. സമൂഹത്തിൽ സാമുദായിക സൗഹാർദ്ദം നിലനിർത്തുവാൻ ഇത്തരം ഒരുമിച്ച് ചേരലും മധുരം പങ്കിടലും അനിവാര്യമാണെന്നും തങ്ങൾ ഓർമ്മിപ്പിച്ചു. ഇന്ന് കോഴിക്കോട് ബിഷപ്പ് വർഗീസ് ചക്കാലക്കലിനെ സന്ദർശിക്കുമെന്നും സാദിഖലി തങ്ങൾ അറിയിച്ചു. എല്ലാ വർഷവും christmas പ്രമാണിച്ച് panakkad സന്ദർശനം നടത്താറുണ്ടെന്നും മതസൗഹാർദ്ദം നിലനിർത്തുന്നതിൽ panakkad കുടുംബം വഹിക്കുന്ന പങ്ക് ചെറുതല്ലെന്നും ഫാദർ സെബാസ്റ്റ്യൻ ചെമ്പുകണ്ടത്തിൽ പറഞ്ഞു. മുനമ്പം വിഷയത്തിൽ സൗഹാർദ്ദം നിലനിർത്താനായി തങ്ങൾ നിലപാടെടുത്തു. തങ്ങൾ കുടുംബവുമായുള്ള സൗഹൃദത്തിന് വർഷങ്ങളുടെ പഴക്കമുണ്ട്. ഓരോ ആഘോഷങ്ങളിലും സന്തോഷം പങ്കിടാൻ ഇവിടെ എത്തുന്നതിന് കാരണം അതാണെന്നും ഫാദർ സെബാസ്റ്റ്യൻ ചെമ്പുംകണ്ടത്തിൽ പറഞ്ഞു. പാണക്കാട്ടെ സന്ദർശനത്തിന് ശേഷം വൈദികർ പി.കെ. കുഞ്ഞാലിക്കുട്ടിയുടെ വസതിയും സന്ദർശിച്ച് സ്നേഹസമ്മാനവും കൈമാറി. News bureau, Vengara.